കേരള സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ കലോത്സവം ഞായറാഴ്ച എടപ്പാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മലപ്പുറം ജില്ലയിലെ 23 ബ്ലോക്ക്, ടൗൺ ഘടകങ്ങളിൽ നിന്നുള്ള 500-ഓളം കലാപ്രതിഭകളാണ് ഒൻപത് വേദികളിലായി വിവിധ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. ഇനിയും പൂക്കുന്ന നമ്മൾ എന്ന് നാമകരണം ചെയ്ത കലോത്സവം പ്രശസ്ത സാഹിത്യകാരൻ മണമ്പൂർ രാജൻ ബാബു ഉദ്ഘാടനം ചെയ്യും. കെ ടി ജലീൽ എംഎൽഎ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
സംസ്ഥാന കമ്മിറ്റി ചർച്ച ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് പെൻഷൻകാർക്കിടയിൽ ഒട്ടനവധി പേർ വിവിധങ്ങളായ കഴിവുകളുള്ളവരുണ്ടെന്നും അവർക്ക് അവരുടെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ആവശ്യമായ പ്രോത്സാഹനമൊന്നും ലഭിക്കാത്തത് കൊണ്ട് അവർക്ക് അടക്കി പിടിച്ചിരിക്കാന്ന് മനസ്സിലായത്. ഒരുപാട് പേര് ഈ പെൻഷൻ റിട്ടയർ ചെയ്തതിന് ശേഷം വിവിധങ്ങളായ മേഖലകളിൽ വളരെയേറെ മുന്നോട്ട് പോകുന്നതും കണ്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കെഎസ്എസ്പിയു ജില്ലാ തലത്തിൽ മത്സരങ്ങൾ നടത്തണമെന്നും അത് യൂണിറ്റ് തലത്തിൽ തുടങ്ങണമെന്നും പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം ജില്ലയിൽ എല്ലാ യൂണിറ്റുകളിലും ഓണാഘോഷം എന്ന രീതിയിലും കുടുംബസംഗമം എന്ന രീതിയിലും പരിപാടികൾ സംഘടിപ്പിക്കുകയും അവിടെ കഴിവുള്ള എല്ലാവരും അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന രീതിയിൽ കലാമത്സരങ്ങൾ നടത്തുകയും ചെയ്തു. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർ ബ്ലോക്ക് തലത്തിലുള്ള മത്സരങ്ങളിലൂടെ മികച്ച നിലവാരം പുലർത്തുന്ന പരിപാടികൾ തിരഞ്ഞെടുത്തുകൊണ്ടാണ് ഞങ്ങളുടെ ജില്ലാ കലാമേള ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
മലപ്പുറം ജില്ലയിലെ 23 ബ്ലോക്ക്, ടൗൺ ഘടകങ്ങളിലുള്ള 500-ഓളം കലാപ്രതിഭകളാണ് ഒൻപത് വേദികളിലായി വിവിധ മത്സരത്തിൽ മാറ്റുരയ്ക്കുക. സമാപന സമ്മേളനം സാഹിത്യ സാംസ്കാരിക പ്രവർത്തകനായ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും.
പഞ്ചവാദ്യം ഒരു സെറ്റ്, അതുപോലെ തന്നെ മുത്തുകുടകളും ചേർന്ന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ അവിടുന്ന് ആരംഭിച്ച് ടൗണ് ചുറ്റി ഹൈസ്കൂൾ എത്തുന്ന രീതിയിലാണ്. 4 മുതൽ 5 വരെയാണ് അത് ഉദ്ദേശിക്കുന്നത്.
മലപ്പുറം ജില്ലയിൽ 4 വർഷം മുമ്പാണ് ആദ്യത്തെ ജില്ലാ കലാമേള നടന്നത്. അത് കോട്ടക്കൽ രാജാസിലായിരുന്നു. അതിനുശേഷം രണ്ടാമത് നടന്നത് വണ്ടൂര് വെച്ചിട്ടാണ്, തിരുവാലി സ്കൂളിൽ. ആ രണ്ടാമത് നടന്ന ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് പൊന്നാനി ബ്ലോക്കാണ്. അതുകൊണ്ട് പൊന്നാനി ബ്ലോക്ക് ആതിഥേയത്വം വഹിക്കണമെന്ന് ആവശ്യപ്പെട്ട പ്രകാരമാണ് ഞങ്ങൾ കഴിഞ്ഞ വർഷം നടത്താൻ തീരുമാനിച്ചത്. എന്നാൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തം വന്നതോടുകൂടി കഴിഞ്ഞ വർഷം നടക്കാതെ പോവുകയും ജില്ലാ കമ്മിറ്റി നിർദ്ദേശപ്രകാരം ഈ വർഷം ഈ മേള പൊന്നാനി ബ്ലോക്ക് ഏറ്റെടുക്കുകയാണ് ചെയ്തത്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി പി മോഹൻദാസ് സമ്മാനദാനം നിർവഹിക്കുമെന്ന് ഭാരവാഹികളായ M Janardhanan, M P Lakshmi Narayanan, T V Thilakan, M P Padmini, T V ശോഭ എന്നിവർ എടപ്പാൾ പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. NCV news, Edappal.